അത് പോലീസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതുവരെ ജോലിക്കുള്ളിൽ കയറിയ പോലീസുകാരുടെ സേവന സൗകര്യങ്ങളൊക്കെ നമ്മളൊന്ന് പരിശോധിച്ചു. അതിൽ ചില വാർത്തകൾ വരുന്നുണ്ട്. അങ്ങേയറ്റം പരിതാപകരമായ ഒരു സാഹചര്യം ഞങ്ങൾ കണ്ടുകിട്ടു. തിരുവനന്തപുരത്തെ കഠിനംകുളത്തെ പോലീസ് സ്റ്റേഷനിലെ കാഴ്ചയാണ്. അവിടുത്തെ പോലീസുകാരെ സമ്മതിക്കണം. ചോർന്നൊലിക്കുന്ന ജീപ്പിൽ കുട പിടിച്ചു വേണം ഇരിക്കാൻ. വാഹനത്തിന്റെ ഉള്ളിലും പുറത്തും മുഴുവൻ തുരുമ്പെടുത്ത് നശിച്ച അവസ്ഥയിലാണ്. പിന്നെ പറയണ്ടല്ലോ, മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പുറത്ത് കളയത്തില്ല, എല്ലാം ഉള്ളിൽ ജീപ്പിനുള്ളിൽ തന്നെ വീഴും. ആ രീതിയിലാണ് ക്രമീകരണം. മേലധികാരികളെ ബന്ധപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. ജീപ്പിന്റെ അവസ്ഥ ശോചനീയമായപ്പോൾ താൽക്കാലികമായി മറ്റൊരു പഴയ ജീപ്പും നൽകിയിട്ടുണ്ട്. നമുക്കത് കണ്ടുവരാം.
തലസ്ഥാന ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിലൊന്നാണ് കഠിനംകുളം. ആ കഠിനംകുളം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ ഇന്ന് വലിയൊരു പ്രതിസന്ധി നേരിടുന്നു. ആ പ്രതിസന്ധിയാണ് എനിക്ക് പിന്നിൽ ഈ നീണ്ടു നിവർന്ന് കിടക്കുന്ന ജീപ്പ്. അതെന്താണെന്ന് നമുക്ക് ഒന്ന് വിശദമായി പരിശോധിക്കാം. പറക്കുംതളിക സിനിമയിലെ താമരാക്ഷൻ പിള്ള ബസ്സും CID മൂസയിലെ മൂസാക്കാറുമൊക്കെ നമ്മൾ കണ്ടേറെ ചിരിച്ചതാണ്. എന്നാൽ വിഷയം ഇവിടെ അല്പം ഗുരുതരമാണ്. കാരണം ക്രമസമാധാന പ്രശ്നങ്ങൾ നിരവധി കൈകാര്യം ചെയ്യുന്ന ഒരു പോലീസ് സ്റ്റേഷനിലെ ജീപ്പിൻ്റെ അവസ്ഥയാണത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ മുൻവശം, ആ മുൻവശത്ത് നമുക്ക് ആ റൂഫിൽ നിന്ന് തന്നെ തുടങ്ങാം. റൂഫ് മുഴുവൻ തുരുമ്പെടുത്തിരിക്കുകയാണ്. ഇതിനുള്ളിൽ ഒരു പ്രശ്നമുണ്ട്, അത്യാവശ്യമായൊരു പ്രശ്നമുണ്ടായി ഒരു സ്ഥലത്തേക്ക് പോകണം, മഴ പെയ്യുകയാണ്. മഴ പെയ്താൽ ഇതിനുള്ളിൽ കുട പിടിച്ച് പോലീസുകാർക്ക് യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ്. കാരണം ഇതിൽ ഒരാളുടെ വിരലിട്ടാൽ ആ വിരൽ ഇറങ്ങിപ്പോകുന്ന, കൈ മുറിയും. ദേ ഇതിലെ കൂടെ വിരലിട്ടാൽ ദേ വിരൽ ഇറങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. ഈ തുരുമ്പിൻ്റെ കാര്യം പറയണ്ടല്ലോ, തൊട്ടാൽ സെപ്റ്റിക് ആകും. എന്തൊരു സ്ഥിതിയാണല്ലേ. അതിനോടൊപ്പം തന്നെ ഈ ഇവിടെ ഒരു സീറ്റുണ്ട്. ആ സീറ്റിൻ്റെ പിൻവശം, ആ പിൻവശം മുഴുവൻ ഇളകി പറഞ്ഞിരിക്കുകയാണ്. ഇനി പറയാനുള്ളത് ദേ ഈ സ്റ്റിയറിങ്ങിനെ കുറിച്ചാണ്. ഈ സ്റ്റിയറിങ്ങിൻ്റെ അവസ്ഥ ഇടത്തേക്ക് പിടിച്ചാൽ ഇടത്തേക്കത് തിരിയും, പക്ഷേ പിന്നീടത് വലത്തേക്ക് വരില്ല. കാരണം ജാമായങ്ങിരിപ്പാണ്. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു തെളിവെടുപ്പിന് പോകണം ഒരു പ്രതിയെയും കൊണ്ട്, അല്ലെങ്കിൽ ഒരു ക്രൈം സീനിലേക്ക് പോകണം, അല്ലെങ്കിൽ കോടതിയിലേക്ക് പോകണം. പുറത്തേക്കിറങ്ങി പാതി വഴിയിൽ പണി തരും. വഴിയരികിൽ പിണങ്ങിക്കിടക്കലാണ് ഈ ജീപ്പിൻ്റെ പ്രധാനപ്പെട്ട പണി. നെക്സ്റ്റ് പോയിന്റ്, ദേ ഈ ഗ്ലാസും ഈ വിൻഡോയും. ഒരു മഴ പെയ്താൽ എന്താണ് കാഴ്ച? നമുക്ക് ആദ്യം ദൃശ്യങ്ങൾ കാണാം. ദേ ഇവിടെ ഈ വിൻഡോയിൽ ഒരു ടാർപ്പ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് മറച്ചു വെച്ചിട്ടാണ് ഇവിടുത്തെ പോലീസുകാർ യാത്ര ചെയ്യുന്നത്. കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ മൊത്തം 2 ജീപ്പുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ ഈ കക്ഷിയാണ്. മറ്റൊരു ജീപ്പ് നേരത്തെ തന്നെ അതിൻ്റെ അവശതകൾ മൂർച്ഛിച്ച് കക്ഷി ഇപ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ വിശ്രമത്തിലാണ്. ഒരു തരത്തിലേക്കും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, ജോലി ചെയ്യാൻ പോലും കഴിയുന്നില്ല എന്ന സ്ഥിതി വന്നപ്പോഴാണ് താൽക്കാലികമായി ഒരു ജീപ്പ് ഇവിടത്തേക്ക് നൽകിയിരിക്കുന്നത്. ആ ജീപ്പിൻ്റെ കണ്ടീഷനും അത്ര നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ തൽക്കാലം ഒന്ന് ഓടി നിൽക്കാം.
ഇങ്ങനെ ഗതികെട്ട അല്ലെങ്കിൽ ഇത്രയധികം അവജ്ഞ നേരിട്ടുകൊണ്ടാണോ ഒരു ക്രമസമാധാന വിഷയം കൈകാര്യം ചെയ്യുന്ന തലസ്ഥാന ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ പണിയെടുക്കേണ്ടത് എന്ന ചോദ്യം ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. ആ ചോദ്യത്തിന് മറുപടി ഉണ്ടായി തന്നെയാകണം. ആ വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.
കഠിനമാണ്, വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ കുളമാവും. കഠിനംകുളത്തെ പോലീസ് സ്റ്റേഷനിലെ അവസ്ഥയാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊരു ചെറിയ ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.